വിശമിശാക്കി സ്ഥിതിയായിരിക്കട്ടെ നിയമാവർത്തനം ഇരുപത്തിരണ്ടാമത്തെ അധ്യായം വിവിധ നിയമങ്ങൾ നിന്റെ സഹോദരൻ്റെ കാളയെയോ ആട് വഴിതെറ്റി അലയുന്നത് കണ്ടാൽ കണ്ടില്ലെന്ന് നടിച്ച് കടന്നു പോകരുത് അതിന് നിൻ്റെ സഹോദരൻ്റെ അടുക്കൽ തിരിച്ചെത്തിക്കണം അവൻ സമീപസ്ഥനെ ഇല്ലെങ്കിൽ അഥവാ നീ അവനെ അറിയുകയില്ലെങ്കിൽ അതിനെ വീട്ടിലേക്ക് കൊണ്ടുപോയി അവൻ അന്വേഷിച്ച് വരുന്നതുവരെ സൂക്ഷിക്കണം അന്വേഷിച്ചു വരുമ്പോൾ തിരിച്ചു കൊടുക്കുകയും വേണം അവന് നഷ്ടപ്പെട്ട കഴുത വസ്ത്രം മറ്റു സാധനങ്ങൾ ഇവയെ സംബന്ധിച്ചും നീ ഇപ്രകാരം ചെയ്യണം ഒരിക്കലും സഹായം നിരസിക്കരുത് നിന്റെ സഹോദരൻ്റെ കഴുതയോ കാളയോ വഴിയിൽ വീണ് കിടക്കുന്നത് കണ്ടാൽ നീ മാറിപ്പോകരുത് അതിനെ എഴുന്നേൽപ്പിക്കാൻ അവനെ സഹായിക്കണം സ്ത്രീ പുരുഷന്റെയോ പുരുഷൻ സ്ത്രീയുടെയോ വേഷമണിയരുത് അപ്രകാരം ചെയ്യുന്നവർ നിന്റെ ദൈവമായ കർത്താവിന് നിന്നിരാണ് കുഞ്ഞുങ്ങളുടെയോ മുട്ടകളുടെയോ മേൽ തള്ളപ്പക്ഷി അടയിരിക്കുന്ന ഒരു പക്ഷിക്കൂട് വഴിയരികിലുള്ള ഏതെങ്കിലും വൃക്ഷത്തിലോ നിലത്തോ കാണാനിടയായാൽ കുഞ്ഞുങ്ങളോട് കൂടെ തള്ളയെ എടുക്കരുത് തള്ളപ്പക്ഷിയെ പോകാൻ അനുവദിച്ചതിനു ശേഷം കുഞ്ഞുങ്ങളെ നിനക്കെടുക്കാം നിനക്ക് നന്മയുണ്ടാകുന്നതിനും നീ ദീർഘനാൾ ജീവിച്ചിരിക്കുന്നതിനും വേണ്ടിയാണ് ഈ കൽപ്പന നീ വീട് പണിയുമ്പോൾ പുരമുകളിൽ മുറ്റും അരമതിൽ അരമതിൽ കെട്ടണം അല്ലെങ്കിൽ ആരെങ്കിലും താഴേക്ക് വീണ് രക്തം ചിന്തിയ കുറ്റം നിന്റെ ഭവനത്തിൻ്റെ മേൽ പതിച്ചേക്കാം മുന്തിരി മറ്റു വിത്തുകൾ വിതയ്ക്കരുത് വിതച്ചാൽ വിളമുഴുവൻ നീ വിതച്ചതും മുന്തിരിയുടെ ഫലവും ദേവാലയത്തിലേക്ക് കണ്ടുകെട്ടും കാളയെയും കൈതിയേയും ഒരുമിച്ച് പൂട്ടി ഉഴരുത് രോമവും ചണവും ചേർത്ത് നെയ്ത വസ്ത്രം ധരിക്കരുത് നിന്റെ മേലങ്കയുടെ നാലത്തെത്തും തൊങ്ങലുകൾ ഉണ്ടാക്കണം ദാമ്പത്യ വിശ്വസ്ത വിവാഹം ചെയ്ത് ഭാര്യയെ പ്രാപിച്ചതിന് ശേഷം അവളെ വെറുക്കുകയും അവളിൽ ദുർനടത്തം ആരോപിക്കുകയും ഞാൻ ഈ സ്ത്രീയെ ഭാര്യയായി സ്വീകരിച്ചു എന്നാൽ അവളെ ഞാൻ സമീപിച്ചപ്പോൾ അവൾ കന്നികയായിരുന്നില്ല എന്ന് പറഞ്ഞ് അവൾക്ക് ദുഷ്കീർത്തി വരുത്തുകയും ചെയ്താൽ അവളുടെ പിതാവും മാതാവും അവളെ പട്ടണവാതിൽക്കൽ ശ്രേഷ്ഠന്മാരുടെ അടുത്ത് കൊണ്ടു ചെന്ന് അവളുടെ കന്യാഹാത്തത്തിനുള്ള തെളിവ് കൊടുക്കണം അവളുടെ പിതാവിപ്രകാരം പറയണം ഞാൻ എൻ്റെ മകളെ അവന് ഭാര്യയായി നൽകി അവൻ അവളെ വെറുക്കുകയും നിൻ്റെ മകൾ കന്നികയല്ലായിരുന്നു എന്ന് പറഞ്ഞ് അവളിൽ ദുർനടത്തം ആരോപിക്കുകയും ചെയ്യുന്നു എന്നാൽ എൻ്റെ മകളുടെ കന്യാഹത്വത്തിനുള്ള തെളിവുകൾ െല്ലാമാണ് എന്ന് പറഞ്ഞ് പട്ടണത്തിലെ ശ്രേഷ്ഠന്മാരുടെ മുമ്പിൽ വസ്ത്രം വിരിച്ചു വയ്ക്കണം അപ്പോൾ ആ പട്ടണത്തിലെ ശ്രേഷ്ഠന്മാർ കുറ്റക്കാരനെ പിടിച്ച് ചാട്ട കൊണ്ടടിക്കണം ഇസ്രായേൽ കന്യകളിൽ ഒരുവൾക്ക് ദുഷ്കീർത്തി വരുത്തി വെച്ചതിനാൽ അവനിൽ നിന്ന് നൂറുശക്കൽ വെള്ളി പിഴയായി വാങ്ങി യുവതിയുടെ പിതാവിന് കൊടുക്കണം ജീവിതകാലം മുഴുവൻ അവൾ അവൻ്റെ ഭാര്യയായിരിക്കും പിന്നീട് ഒരിക്കലും അവൾ ഉപേക്ഷിക്കരുത് യുവ യുവതിയിൽ കന്യാതത്തിൻ്റെ അടയാളം കണ്ടില്ലെങ്കിൽ അവർ ആ യുവതിയെ അവളുടെ പ്രതിഭവനത്തിൻ്റെ വാതിൽക്ക് കൊണ്ടുപോവുകയും അവളുടെ നഗരത്തിലെ പുരുഷന്മാർ അവളെ കൊല്ലുകയും ചെയ്യണം എന്തെന്നാൽ പ്രതിഗ്രഹത്തിൽ വെച്ച് വേഷ്യാവൃത്യം നടത്തി അവൾ ഇസ്രായേലിൽ തിന്മ പ്രവർത്തിച്ചു അങ്ങനെ നിങ്ങളുടെ ഇടയിൽ നിന്ന് ആ തിന്മ നീക്കി കളയണം അന്യൻ്റെ ഭാര്യയോടൊത്ത് ഒരുവൻ ഷയിക്കുന്നത് കണ്ടുപിടിച്ചാൽ ഇരുവരെയും സ്ത്രീയെയും പുരുഷനെയും വധിക്കണം അങ്ങനെ ഇസ്രായേലിൽ നിന്ന് ആ തിന്മ നീക്കി കളയണം അന്യ പുരുഷനുമായി വിവാഹവാഗ്ദാനം നടത്തിയ ഒരു കന്യകയെ പട്ടണത്തിൽ വെച്ച് ഒരുവൻ കാണുകയും അവളുമായി ശയിക്കുകയും ചെയ്താൽ ഇരുവരെയും പട്ടണവാതിൽക്കൾ കൊണ്ടുപോയി കല്ലെറിഞ്ഞു കൊല്ലണം ആയിരുന്നിട്ടും സഹായത്തിനു വേണ്ടി നിലവിളിക്കാതിരുന്നതിനാൽ അവളും അവൻ തൻ്റെ അയൽക്കാരൻ്റെ ഭാര്യയെ മാനഭംഗപ്പെടുത്തിയതിനാൽ അവനും വധിക്കപ്പെടണം അങ്ങനെ ആ തിന്മകൾ നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കിക്കളയണം എന്നാൽ ഒരുവിന് അന്യപുരുഷന് വിവാഹവാഗ്ഞാനം ചെയ്തിരിക്കുന്ന ഒരു യുവതിയെ വയലിൽ വച്ച് കാണുകയും അവളെ ബലാത്സംഗം ചെയ്യുകയും ചെയ്താൽ അവളോടുകൂടെ ശയിച്ച പുരുഷൻ മാത്രം വധിക്കപ്പെടണം യുവതിയെ നിങ്ങൾ ഒന്നും ചെയ്യരുത് മരണശിക്ഷാർഹമായ ഒരു കുറ്റവും അവളിലില്ല അയൽക്കാരനെ ആക്രമിച്ചു കൊല്ലുന്നത് പോലെയാണിത് എന്തെന്നാൽ അവൾ വയലിലായിരിക്കുമ്പോഴാണ് അവൻ അവളെ കണ്ടത് വിവാഹ വാഗ്ദാനം നടത്തിയ അവൾ സഹായത്തിനായി നിലവിളിച്ചെങ്കിലും അവളെ രക്ഷിക്കാൻ അവിടെ ആരുമില്ലായിരുന്നു ഒരുവൻ വിവാഹ വാഗ്ദാനം നടത്തിയിട്ടില്ലാത്ത ഒരു കന്യകയെ കാണുകയും ബലം പ്രയോഗിച്ച് അവളോടുകൂടെ ശയിക്കുകയും അവൾ കൺ അവർ കണ്ടുപിടിക്കപ്പെടുകയും ചെയ്താൽ അവൻ ആ യുവതിയുടെ പിതാവിന് അമ്പത് ശക്കൽ വെള്ളി കൊടുക്കുകയും അവളെ ഭാര്യയായി സ്വീകരിക്കുകയും ചെയ്യണം എന്തെന്നാൽ അവൻ അവളെ മാനഭംഗപ്പെടുത്തി ഒരിക്കലും അവളെ ഉപേക്ഷിച്ചുകൂടാ ആരും തൻ്റെ പിതാവിൻ്റെ ഭാര്യയെ പരിഗ്രഹിക്കരുത് അവളെ അനാവരണം ചെയ്യുകയും വരുത്